ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
എൻ സി പി എസ് നിലമ്പൂർ block committee നേതൃയോഗം സംഘടിപ്പിച്ചു. എൻ സി പി എസ് സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി പി മോഹൻദാസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അക്രമകാരികളായ വന്യമൃഗങ്ങളെ ഉടൻ തന്നെ കൊല്ലാൻ ഉത്തരവിറക്കാൻ ചീഫ് വൈൽഡ് വാർഡന് അധികാരം നൽകുന്ന നിയമ ഭേദഗതി ബില്ല് പാസാക്കിയെടുത്ത സംസ്ഥാന സർക്കാരിനെയും വനം വകുപ്പിനെയും എൻ സി പി എസ് നിലമ്പൂർ block committee യോഗത്തിൽ അഭിനന്ദിച്ചു. പി എം ശ്രീ പദ്ധതിയെ കേരളത്തിൽ എതിർക്കുന്ന കോൺഗ്രസ് അവർ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും ഈ പദ്ധതിയുടെ തുടക്കത്തിൽ തന്നെ കരാറിൽ ഒപ്പുവെച്ച് ഫണ്ട് വാങ്ങിയെടുത്ത യാഥാർത്ഥ്യം മനസ്സിലാക്കണമെന്നും ദേശീയ വിദ്യാഭ്യാസ നയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള സർക്കാരിനോട് കേരളത്തിലെ കോൺഗ്രസ് കാണിക്കുന്ന ഇരട്ടത്താപ്പ് ജനം മനസ്സിലാക്കുമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഷാജി ജോർജ്, ബ്ലോക്ക് ഭാരവാഹികളായ U P Sebastian, baby Vellimuttam, T G Soman, Aneesh K പുന്നക്കുഴിയിൽ, സുരേഷ് ബാബു, doctor M A Saju, Abdul Gafoor എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.